ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ കാറിൻ്റെ അകത്ത് ഒരു എൽബോർഡ് ഇതുപോലെ അടിച്ചിട്ടുണ്ട്. കാറിൽ മാത്രമല്ല കേട്ടോ, ബൈക്കിലും അടിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ വൈഫ് ഡ്രൈവിങ് പഠിച്ചു, ലേണേഴ്സൊക്കെ എടുത്തു, എച്ചും എട്ടും ഒക്കെ പാസ്സായി. പിന്നെ റോഡിൽ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഓടിക്കുമ്പോൾ എന്തായാലും ഒരു കോ ഡ്രൈവറായിട്ട് ഞാനിരിപ്പുണ്ട് കോ ഡ്രൈവർ സീറ്റിൽ. അപ്പോൾ നമ്മൾ അല്ലാത്ത സമയത്ത് ഇതുപോലെ പൊളിച്ചു കളഞ്ഞിട്ട് കൊണ്ടു നടക്കാൻ പറ്റില്ല. അപ്പോൾ താഴെയും ഗ്ലാസ്സിലും ഫ്രണ്ട് ഗ്ലാസ്സിലും ഒക്കെ നമ്മൾ എൽബോർഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിന്ന് ഈ വണ്ടിയായിട്ട് ഇപ്പോൾ എറണാകുളത്ത് പോയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളുടെ മലയാളികളിൽ തന്നെ ഒരുപാട് നല്ല ഡ്രൈവർമാരുണ്ട്, വളരെ മോശം സ്വഭാവമുള്ള ഡ്രൈവർമാരുണ്ട്. അപ്പോൾ ശരിക്കും പറയുന്നാൽ ഒരാൾ പഠിക്കുകയാണ്, എൽബോർഡെന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, ലേണിംഗ് എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഈ എല്ല് അടിച്ചിരിക്കുന്നത് എന്ന് അറിയാം. പക്ഷെ നമ്മുടെ മലയാളികളിൽ ഒരു നല്ലൊരു ഭൂരിപക്ഷം ഡ്രൈവർമാരും ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൺ അടിക്കുക, പേടിപ്പിക്കുക, പറ്റയ്ക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ഓവർടേക്ക് ചെയ്യുക. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ എൻ്റെ 18-ാമത്തെ വയസ്സിലെടുത്ത ലൈസൻസാണ്. 10-18 വർഷത്തിന് മേലുള്ള എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അതൊരു പ്രശ്നമല്ല. പക്ഷേ ഇവരെന്താണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ ഈ എൽ ബോർഡ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ എൽ ബോർഡിനെ മാനിച്ചിട്ട് തന്നെയാണ് ഞാൻ ഡ്രൈവ് ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ മാന്യമായിട്ടാണ് ഡ്രൈവ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ഈ വരുന്ന സമയത്തൊക്കെയും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് നിങ്ങളുടെ അനുഭവത്തിലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മോസ്റ്റ്ലി ഒട്ടുമിക്ക ഡ്രൈവർമാരും നമ്മുടെ പുറകിൽ വന്നിട്ട് ഹോൺ അടിക്കുക, ഹോൺ അടിച്ചിട്ട് നമ്മൾ സൈഡാക്കിയില്ലെങ്കിലും സൈഡാക്കിയാലും ഇടിച്ച് കയറി പോവുക. ഇടിച്ച് കയറി പോവുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലേണിംഗ് സ്റ്റേജിലുള്ള ഒരു ഡ്രൈവറെ സംബന്ധിച്ച് അവൻ പകച്ചു പോകും, അവൻ പേടിച്ചു പോകും, അവൻ ചിലപ്പോൾ ഒരു ആക്സിഡൻറ്റിന് പോലും സാധ്യത ഉണ്ടാവും. ആ രീതിയിൽ നമ്മളുടെ അത്രയും പറ്റയ്ക്ക് വെച്ചിട്ട് ഓവർടേക്ക് ചെയ്യുക. അങ്ങനെ ഒരു എനിക്ക് തോന്നുന്ന ഒരു 10-15ഓളം വാഹനങ്ങൾ അത്തരത്തിൽ ഇന്ന് എന്നെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ എൽബോർഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എൽബോർഡ് കാണുന്നതിൻ്റെ സൂക്കേടാണ്. ഈ എൽബോർഡ് ഇല്ലാത്ത സമയത്ത് നമ്മൾ വണ്ടിയായിട്ട് പോകും, ഒരുത്തനും ഇതുപോലെ സൂക്കേട് കാണിക്കാൻ വരാറില്ല. പക്ഷേ ആ ഒരു എൽബോർഡ് കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കാണിക്കുന്നത്? ശരിക്കും പറയുന്ന ആ എൽബോർഡ് കാണുമ്പോൾ നമ്മൾ അസ് എ ഡ്രൈവർ ഞാൻ വളരെ റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് ആ എൽബോർഡ് കാണുന്ന ഒരു വാഹനം കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാറുണ്ട്. കാരണം അത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ഞാനും ഇത് പഠിച്ച സമയത്ത് ഒരുപാട് പേരുടെ കയ്യും കാലും പിടിച്ചോ അല്ലെങ്കിൽ ഒരുപാട് ആശന്മാരുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ടോ ഒക്കെ പഠിച്ചു. പല വണ്ടികളും നമ്മൾ കൈകാര്യം ചെയ്തു. അങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ശരിക്കും പറയുന്നത് നമ്മളവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ റോഡിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അവരും പഠിക്കട്ടെ, അവരും പഠിക്കണമല്ലോ. പഠിക്കാതെ ഒരു വാഹനം റോഡിലേക്ക് ഇറക്കുക എന്നല്ല, റോഡിലിറക്കി തന്നെ പഠിക്കാൻ പറ്റൂ. അപ്പോൾ റോഡിലിറക്കി ആ റോഡിലെ സിറ്റുവേഷൻസുമായിട്ടൊക്കെ പൊരുത്തപ്പെടുമ്പോഴത്തേക്കും അതിനാണ് എൽ ബോർഡ് വെക്കുന്നത്. അപ്പോൾ ഇത് മലയാളികളായ പല ആളുകൾക്കും അല്ലെങ്കിൽ ഡ്രൈവർ എന്ന പേരിൽ മാത്രം ഡ്രൈവറായ പല ഊളകൾക്കും അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് എൽ ബോർഡ് എന്ന് പറയുന്നത് അത് ദയവായിട്ട് മനസ്സിലാക്കണം. അത് ലേൺ ചെയ്യുന്ന ഒരു ഡ്രൈവറിന് കൊടുക്കുന്ന നമ്മൾ ഒരു കൺസിഡറേഷൻ കൊടുക്കാൻ വേണ്ടി, അവർക്ക് നമ്മളത് പഠിക്കാനുള്ള അവസരം കൊടുക്കാൻ വേണ്ടി ഒട്ടിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ശരിക്കും എലിജിബിൾ ആയിട്ടുള്ളൊരു ഡ്രൈവറിന് അത് ഒട്ടിച്ചുകൊണ്ട് ഓടിക്കാൻ പാടില്ല എന്നൊന്നും എവിടെ നിയമമൊന്നുമില്ല. അപ്പോൾ നമ്മളത് ഒട്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഓടിക്കുന്ന ആൾ ലേണിംഗ് സ്റ്റേജിലുള്ള ആളായിരിക്കണമെന്നും നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ലേണിംഗ് സ്റ്റേജ് എന്ന് പറയുന്ന ആ ഒരു കൺസിഡറേഷൻ ദയവായിട്ട് നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ എങ്കിലും ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളെങ്കിലും ആ ഒരു കൺസിഡറേഷൻ അത്തരം ഡ്രൈവേഴ്സിന് കൊടുക്കുക. കാര്യം അവർ പഠിക്കട്ടെ. അവർ പഠിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അവരൊരു ആക്സിഡൻറ്റിൽ പെടുത്താൻ നിങ്ങളുടെ ഇത്തരം ഹോങ്ങിങ്ങും മീൻസ് ഈ ഒരു ഹോണടിയും ഈ ഒരു തള്ളിക്കയറ്റവും ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ പുറകെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റത്തില്ലെന്നൊരു ചിന്തയൊക്കെ ആയിരിക്കാം. എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഇത്തരമൊരു എൽ ബോർഡൊക്കെ ആയിട്ട് റോഡിലേക്ക് പോകുമ്പോൾ സംഭവിക്കുന്നത്. ഇന്ന് ഞാൻ ഒരുപാട് എൽ ബോർഡുള്ള വണ്ടികൾ ഞാൻ റോഡിൽ കണ്ടിട്ടുണ്ട്. കാരണം അവരൊക്കെയും അപ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ തന്നെയാണ്, അവരൊക്കെ പഠിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് മലയാളികളെ നമ്മൾ എല്ലാത്തിലും ഒന്നിച്ച് നിൽക്കുന്നു, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു, സഹകരിക്കുന്നു, സഹായിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റോഡിൽ കാണിക്കേണ്ട ഏറ്റവും മിനിമം മാന്യത പോലും കാണിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ഡ്രൈവിംഗ് സംസ്കാരമാണ് നമുക്കുള്ളത്? അത് പൊതുവേ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ തന്നെ ഞാനത് ചോദിച്ചു പോവുകയാണ്. കാര്യം ഞാനൊരു ഡ്രൈവർ തന്നെയാണ്. ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്, ഒരുപാട് വണ്ടികൾ, മീൻ വണ്ടികളടക്കം ഞാൻ ഓടിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ഒപ്പം വരുന്ന ആളുകളും നമ്മുടെ ഒപ്പം പഠിക്കുന്ന ആളുകളും നമ്മുടെ എതിരെ വരുന്ന ആളുകളും എല്ലാവരും യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നവരാണ്. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. കാരണം നിങ്ങൾക്കിതുപോലെ നിങ്ങളും ചിലപ്പോൾ ലേൺ ചെയ്ത സമയത്ത് ഇതുപോലെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവാം. ഇപ്പം ഇത് ഞാൻ ലേൺ ചെയ്ത സമയത്ത് ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഞാൻ എൽബോർഡ് വെച്ച വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ല അധികം. ആകെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി പോലും ഞാൻ ഓടിച്ചിട്ടില്ല. അപ്പോൾ എച്ചെടുക്കാൻ വേണ്ടി മാത്രവും ടെസ്റ്റ് ഓൺ റോഡ് ടെസ്റ്റിനും വേണ്ടി മാത്രമാണ് ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ പേഴ്സണൽ വണ്ടികളിലാണ് അല്ലെങ്കിൽ പ്രൈവറ്റ് വണ്ടികളിലാണ് ഞാൻ പഠിച്ചതും ഓടിച്ചതുമെല്ലാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ എൽബോർഡുള്ള വണ്ടിയുമായിട്ട് പോയിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ മലയാളികൾ, അഭ്യസ്ത വിദ്യരും പ്രബുദ്ധരുമായ മലയാളികൾ ഇത്തരത്തിൽ നിങ്ങളെ ഹോണടിച്ചും വഴിയിൽ ഇടിച്ചു കയറിയും ഒക്കെ പേടിപ്പിച്ചിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ video. Have a nice day. Bye bye.